കൂടുതൽ സ്വലാത്ത് അധികരിപ്പിക്കേണ്ട മാസമാണ്. വശഅബാനു അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട മാസമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. ക്ഷമയോടുകൂടി ഈ സദസ്സിൽ ഇത്രയും നേരെ ഇരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, അള്ളാഹുർക്ക് എല്ലാവർക്കും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ ഇത് വളരെ നല്ല രീതിയിൽ നമ്മുടെ സ്ഥാപനങ്ങളെയും പള്ളിയും മഖാമും ഒക്കെ പരിപാലിച്ചു കൊണ്ടുപോകുന്നതാകുന്ന മുഅ്മിനീങ്ങൾ, മുത്തഖീങ്ങൾ മാത്രമല്ല, ദവാ കോളേജിലെ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളടക്കം ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതൊരു വലിയ കൂട്ടായ്മയുടെ വിജയമാണ്. അള്ളാഹു ഇത് പരിപൂർണമായി നിലനിർത്തുമാറാവട്ടെ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് രഹസ്യമായും പരസ്യമായും നമ്മുടെ ഈ മഖാമിൽ വന്നു ചേർന്ന് പോകുന്ന ഒരുപാട് മഹത്തുക്കളുണ്ട്. നമ്മളുടെ കൺമുന്നിൽ വന്ന് സിയാറത്ത് ചെയ്യുന്നവരുണ്ട്, കാണാതെ വന്ന് സിയാറത്ത് ചെയ്തു പോകുന്ന ഒരുപാട് മഹത്തുക്കളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തട്ടെ. അവരുടെ എല്ലാം പൊരുത്തവും മദതും ഹിഫ്ളും അള്ളാഹു നസീബാക്കുമാറാവട്ടെ. ഇവിടെ അടങ്ങിയിരിക്കുന്നതാകുന്ന മഹാനുഭാവനോടുള്ള മഹബത്തും അവിടുത്തോടുള്ളതാകുന്ന ഹിർസും വെച്ചുകൊണ്ട് വന്നു ചേർന്ന് സിയാറത്ത് ചെയ്തിട്ടുള്ള ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മുഹബ്ബീങ്ങളുണ്ട്. നമുക്കറിയാവുന്നവരും അറിഞ്ഞവരുമായിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഈ മജ്‌ലിസിൽ വന്നു ചേർന്നവരും കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയവരും നാളത്തതാകുന്ന സമാപനത്തിന്റെ സമയം നാളെ രാവിലെ 9 മണിക്ക് മജ്‌ലിസ് ആരംഭിക്കും. ആ രാവിലെയുള്ള മജ്‌ലിസിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നിലകൊള്ളുന്നവരും എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ലൈവായി സദസ്സ് വീക്ഷിക്കുന്ന മോമിനികൾ അവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് ഒരു പ്രാർത്ഥന മാത്രമാണ്. അള്ളാഹു അവർക്കും എല്ലാവർക്കും ബറക്കാത്ത് വിളിച്ചൊരിയട്ടെ. ഏതെല്ലാം ഉദ്ദേശങ്ങളോട് വായിക്കപ്പെട്ടിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു ഉന്നതമായ വിജയം നസീബാക്കുമാറാവട്ടെ.